നമസ്കാരം, Karma News സ്വാഗതം. ആയുധം കയ്യിലില്ലാത്ത ജൂതൻ യസീദിയെ പോലെയാണ്. ആയുധമെടുക്കാൻ ശീലിക്കാതിരുന്ന യസീദി എങ്ങനെയാണ് ഈ ലോകത്ത് ചോദിക്കാനും പറയാനും ആരുമില്ലാതെ ഛിന്ന ഭിന്നമായി പോയത് എന്ന് പഠിക്കണം. ഖുറേഷികളെയും പാഴ്സികളെയും ഉന്മൂലനം ചെയ്ത പോലെ ജൂതരെയും ക്രൈസ്തവരെയും ഹൈന്ദവരെയും ഒക്കെ ഉന്മൂലനം ചെയ്യും എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചവരാണ് ഹമാസ്. ലോകശക്തിയായ ഇസ്രായേൽ ഇരുന്നൂറ് ദിവസം യുദ്ധം ചെയ്തിട്ടും ഹമാസിനെ തോൽപ്പിക്കാനായിട്ടില്ല എന്നത് തന്നെ വ്യക്തമാക്കുന്നുണ്ട് ഹമാസ് ആരുടെയൊക്കെ സംരക്ഷണയിൽ ആണ് എന്നത്. ഇസ്രായേൽ തോറ്റാൽ പിന്നെ ലോകത്തിലെ ജൂതരാജ്യവും ജൂതവംശവും നിലനിൽക്കില്ല. അത് ചിലരുടെ പ്രഖ്യാപിത പ്രത്യയശാസ്ത്രമാണ്. ഈ കുടിലത മനസ്സിലാക്കാതെ ചിലർ മതേതര വേഷം കെട്ട് നടത്തുമ്പോൾ ഓർക്കുക, ടൂൾ കിറ്റ് വഴി നിങ്ങളെയൊക്കെ നിയന്ത്രിച്ച് പിന്നിൽ നിൽക്കുന്നവൻ വെറും മണ്ടനും പൊട്ടനുമായ നിങ്ങളെ ഓർത്ത് ചിരിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ടൂൾ കിറ്റ് പോസ്റ്റുകളിട്ട് ഏത് ദിവസമാണോ ആഘോഷിച്ചത് അന്നേ ദിവസം തന്നെ ക്രൈസ്തവർ പരിപാവനമായി കരുതുന്ന തുർക്കിയിലെ കോറ ഹോളി സേവ്യർ ദേവാലയം മുസ്ലിം പള്ളിയാക്കി മാറ്റിയ കാര്യം അറിഞ്ഞിരുന്നു? അത് കേട്ടിട്ട് ഈ പറയുന്ന നിങ്ങൾക്ക് പൊള്ളിയിരുന്നോ? ഒക്ടോബർ ഏഴാം തീയതി ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇസ്രായേലിൽ അതിക്രമിച്ച് കയറി സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ ആയിരത്തി നാനൂറ് പേരെ മാനഭംഗം ചെയ്ത് കൊലപ്പെടുത്തിയില്ലായിരുന്നുവെങ്കിൽ ഈ യുദ്ധം തന്നെ നടക്കില്ലായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? എറിഞ്ഞു കിട്ടിയ ടൂൾ കിറ്റ് പൊക്കിപ്പിടിച്ച് ആർക്കോ വേണ്ടി മതേതര വേഷം കെട്ടുമ്പോൾ ഓർക്കുക, പിന്നിൽ നിൽക്കുന്ന പ്രത്യയശാസ്ത്ര ലക്ഷ്യക്കാർക്ക് നീയൊക്കെ വെറും വിഡ്ഢിവേഷം കെട്ടുന്ന മണ്ടനും പൊട്ടനും അണ്ടനും അടകോടനും ഒക്കെ മാത്രമാണ്. നിങ്ങളീ ചെയ്യുന്നത് എന്തെങ്കിലും രാഷ്ട്രീയ താല്പര്യം വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി വ്യക്തി താല്പര്യം വെച്ചിട്ടോ അല്ല എന്ന് പകൽ പോലെ വ്യക്തമാണ്. പണം പണം മാത്രമാണ് മുഖ്യം. സിനിമയുടെ കാര്യങ്ങളെപ്പറ്റി ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും. അതിനപ്പുറം അവാർഡ് നൈറ്റുകളിൽ പോയി തുള്ളിക്കളിക്കാനും പാട്ടുപാടാനും നിങ്ങൾക്കറിയാം. അതിനപ്പുറം ഈ ലോകത്ത് നടക്കുന്ന കാര്യത്തിനെ പറ്റിയോ, എന്തിന് നിങ്ങളുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യത്തിനെ പോറ്റും, എന്തിന് നിങ്ങളുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി പോലും വലിയ ഗ്രാഹ്യമില്ലാത്തവരാണ് സിനിമയിലുള്ള നല്ലൊരു ശതമാനം ആളുകളും. സിനിമ അഭിനയിക്കുമ്പോൾ കിട്ടുന്ന ലക്ഷങ്ങളും കോടികളും മാത്രമല്ല, അതിൽ മാത്രം ഒതുങ്ങുന്നവരുമല്ല നിങ്ങളെന്നറിയാം. അതുകൊണ്ടാണല്ലോ കടകൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പണം വാങ്ങി പോകുന്നത്. അല്ലാതെ ആ കടയുടെ ഉടമ നിങ്ങളുടെ കുഞ്ഞമ്മയുടെ കെട്ടിയാനായതുകൊണ്ടൊന്നും അല്ലല്ലോ. ഒള്ളി പണം മാത്രമാണ് ലക്ഷ്യം. അതേപോലെ തന്നെ നിങ്ങൾ ഒരിക്കൽ പോലും ഉപയോഗിച്ച് നോക്കാത്ത പ്രോഡക്റ്റിന് പോലും നിങ്ങൾ പരസ്യ മോഡലാവാറുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്? പണത്തിന് വേണ്ടി മാത്രമാണ്. പണം കൂടുതൽ കിട്ടിയാൽ തുണിയുടെ അളവ് കുറയ്ക്കാൻ വരെ നിങ്ങൾ തയ്യാറാവും. അപ്പോൾ പണം തന്നാൽ പലസ്തീനല്ല, ഇനി അതിൽ കൂടുതൽ പണം തന്നാൽ ഇസ്രായേലിന് വേണ്ടിയും നിങ്ങൾ പിന്തുണ പ്രഖ്യാപിക്കും. അതാണ് നിങ്ങളുടെ നയം. നിങ്ങൾ നിങ്ങളെ അല്ലാതായിട്ട് എത്രയോ കാലമായി. ഇതൊന്നും ആളുകൾക്ക് മനസ്സിലാവുന്നില്ല എന്നാണോ നിങ്ങൾ കരുതുന്നത്? നിങ്ങൾ എങ്കിൽ പിന്നെയും പിന്നെയും വിഡ്ഢികളാവുകയാണ്. Web desk Karma News.